ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, നമുക്ക് അനുഗ്രഹങ്ങൾ തരണമേ, ഇന്നിന്ന രീതിയിൽ ഉയർത്തണമേ, എന്റെ സ്വഭാവത്തിന് ഇന്ന പ്രത്യേകതകളൊക്കെ നേരെയാക്കി തരണമേ. ഒരുപിടി കാര്യങ്ങൾ അനുഗ്രഹത്തിന്റെ ലിസ്റ്റിൽ നമ്മൾ ഇടാറുണ്ട്. പക്ഷെ പലപ്പോഴൊക്കെ നമ്മൾ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ എത്ര എത്ര തീരുമാനങ്ങൾ എടുത്തിട്ടും എത്ര എത്ര കിട്ടിയിട്ടും ഒരു പൂർണ്ണത അനുഭവിക്കുവാനായിട്ട് സാധിക്കാത്തതുപോലൊക്കെ തോന്നാറില്ലേ? തീരുമാനങ്ങളൊക്കെ കുറേ കഴിയുമ്പോൾ പാഴായി പോകുന്നതായിട്ട് എന്താ സംഭവിക്കുക? അതാണ് തിന്മയുടെ റോൾ. നല്ല രീതിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ നന്മ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, തിന്മയുമായിട്ട് ഒരു യുദ്ധത്തിന് കൂടി തയ്യാറാകണം. നന്മയുടെ ഒരു വശം എന്ന് പറയുന്നത് 50%. മറ്റ് 50% തിന്മയുമായിട്ടുള്ള യുദ്ധമാണ്. ഇത് രണ്ടും കൂട്ടിച്ചേർത്താലേ ആത്മീയതയുള്ളൂ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയെ തന്നെ നമുക്ക് കാണാമല്ലോ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ മറുഭാഗത്ത് തിന്മയെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം പറയുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാമത്തെ അധ്യായം 13-ാമത്തെ തിരുവചനം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോ അനുദിനം പിതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിരിക്കുക, ഞങ്ങളെ തിന്മയിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടൻ പ്രബലന. ഈശോ നിന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഒരു കരുതൽ വേണം. പിതാവിനോട് അവനെതിരെയുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട് വശങ്ങളെയും കൂട്ടിച്ചേർക്കുവാൻ നിന്റെ ആത്മീയതയിൽ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.